അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് ക്ലാസ് നൂറ്റി മുപ്പത്തി ഒന്ന്. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് പറയാനുള്ളത് സർഉൽ അഅ്ളാ, അവയവമാറ്റം, അവയവങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഏ ഇന്ന് അവയവമാറ്റം വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലാണല്ലോ, നമ്മളത് മനസ്സിലാക്കൽ അനിവാര്യ. അവയവമാറ്റം, സർഉൽ അഅ്ളാഇ, അവയവമാറ്റം, അത് സബ്അത്തു അഖ്സാമിൻ, ഏഴ് കിസ്മുണ്ട്, ഏഴ് ഐറ്റം ഉണ്ട്. അങ്ങനെ ഏഴ് വിധേന അത് വരുന്നുണ്ട്. ഏ അഹദുഹാ, അതിലൊന്ന് സർഉ ഉളുവിൻ സിനായിൻ, സിനായിയായ അവയവത്തെ വെച്ച് പിടിപ്പിക്കുക. സിനായി കൊണ്ട് ഉദ്ദേശം നമ്മൾ ആർട്ടിഫിക്കലായിട്ടുണ്ടാക്കുന്ന കൃത്രിമ അവയവങ്ങളുണ്ടല്ലോ, അപ്പൊ കൃത്രിമ അവയവങ്ങളെ വെച്ച് പിടിപ്പിക്കുക. കൃത്രിമ കയ്യ്, കൃത്രിമ കാല്, ഇങ്ങനെ വെച്ച് പിടിപ്പിക്കൽ ഫഹാദ ജായിസുൻ, അത് അനുവദനീയമാണ്, അത് ജായിസാണ്. ബി കുല്ലി ത്വാഹിരിൻ, എല്ലാ ശുദ്ധിയുള്ള വസ്തു കൊണ്ടും, ഏത് ശുദ്ധിയുള്ള വസ്തു കൊണ്ടാണെങ്കിൽ അത് ജായിസാണ്. ഗൈരി ദഹബി വൽ ഫില്ലത്തി, സ്വർണം വെള്ളി എന്നിവ കൊണ്ടല്ല. അപ്പൊ സ്വർണത്തിൻ്റെ കാല് സ്വർണത്തിൻ്റെ കൈയൊന്നും പാടില്ല. എന്നാൽ അമ്മാ മാ സുനിഅ മിൻഹുമ, അമ്മാ മാ സുനിഅ, അപ്പോൾ നിർമ്മിക്കപ്പെട്ട ഒന്ന്, മിൻഹുമ സ്വർണം വെള്ളി എന്നിവയാൽ നിർമ്മിക്കപ്പെട്ട അവയവം, അത് ഫയജൂസു അനുവദനീയമാകും. ലിൽ മർഅത്തി, സ്ത്രീകൾക്ക്, മുത്തലഖൻ നിരുപാധികമായ നിലക്ക് എന്ത് ചെയ്യും, അതവർക്ക് അനുവദനീയമാണ് കേട്ടോ. സ്വർണത്തിൻ്റെയും വെള്ളിയും പെണ്ണുങ്ങൾക്ക് അനുവദനീയമാണ്. വലാ യജൂസു ലിറജുലി, പുരുഷന് അനുവദനീയമല്ല സ്വർണം വെള്ളി എന്നിവയാലുള്ള. വൽ ഖുൻസാ, നപുംസകന്മാർക്കും എന്തല്ല, അനുവദനീയമല്ല. ഇല്ലൽ അംഫു വല്ലൻമിലത്തു വല്ലസ്നാനു, എന്തൊഴികെ, സ്വർണത്തിൻ്റെ മൂക്ക് വെക്ക ഒഴികെ, വല്ലൻമിലത്തു വിരൽ തുമ്പുകൾ ഒഴികെ, വല്ലസ്നാനു പല്ലുകൾ ഒഴികെ. അപ്പൊ സ്വർണത്തിൻ്റെ പല്ലൊക്കെ എന്ത് ചെയ്യാം, പുരുഷനും ഉപയോഗിക്കാം, അല്ലാത്ത അവയവങ്ങൾ വെക്കാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ ഐറ്റം, കൃത്രിമ അവയവം. ഇനി വസാനിഹ, ഏഴിൽ രണ്ടാമത്തേതോ സറുഉ ഉളുവി ഹയവാനിൻ മഅ്കൂലിൻ ബഅദ സകാത്തിഹി. സറുഉ ഉളുവി ഹയവാനിൻ, ഒരു ഹയവാന്റെ, ഒരു ജീവിയുടെ അവയവത്തെ വെച്ച് പിടിപ്പിക്കുക. എങ്ങനത്തെ ജീവിയാണ്? മഅ്കൂലിൻ, തിന്നപ്പെടുന്ന ജീവിയാണ്. അത് തന്നെ ബഅദ സകാത്തിഹി, അതിനെ അറവ് നടത്തിയ ശേഷം. അപ്പോൾ അറുത്ത ശേഷം തിന്നപ്പെടുന്ന ജീവിയുടെ അവയവത്തെ എന്ത് ചെയ്യുക, വെച്ച് പിടിപ്പിക്കുക. ഇതാണ് രണ്ടാമത്തേത്.
ഫഹാദാ ഇലൻ ജായിസുൻ, ഇതും അനുവദനീയമാണ്. വീണ്ടും ഇവ ഈ പറഞ്ഞ മസലയും ചെയ്യാ ഈ വിഷയവും ജായിസുൻ അനുവദനീയമാണ്. ഇതും തന്നെയാണ്, അനുവദനീയമാണ് അല്ലേ? ഒരാളുടെ തല ഒരാൾക്കൊരാഗ്രഹം അവിടെ മാറ്റി വെക്കാന്ന്, അങ്ങനെ ഒരു പോത്തിനെ അറുത്ത ശേഷം പോത്തിൻ്റെ തല അവിടെ വെച്ച് പിടിപ്പിക്കാൻ അയാൾക്ക് അങ്ങനെ താല്പര്യം. എന്നാൽ തിന്നപ്പെടുന്ന ജീവിയായതുകൊണ്ട് അറുത്ത ശേഷമായതുകൊണ്ട് അങ്ങനെ വെച്ച് പിടിപ്പിക്കാം, അതിന് കുഴപ്പമുള്ളതല്ല. ആ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇനി ഫലൗ ഇൻകസറ ഉളുവുഹു, അപ്പോൾ ഒരാളുടെ അവയവം അങ്ങ് പൊട്ടി, ഔ ഖുതിഅ അല്ലെങ്കിൽ അതിനെ മുറിക്കപ്പെട്ടു, എന്നാൽ ജാസ തർഖീഉഹു ഔ തഅവീലുഹു ബിശൈഇൻ മിൻ ദാലിക, ജാസ അനുവദനീയമാണ്, തർഖീഉഹു ആ അവയവത്തെ തുന്നിപ്പിടിപ്പിക്കലും ഏ ഔ തഅവീലുഹു അല്ലെങ്കിൽ അതിനെ പകരമാക്കലും ബിശൈഇൻ മിൻ ദാലിക ഇപ്പറഞ്ഞ തിന്നപ്പെടുന്ന ജീവിയുണ്ടല്ലോ അർത്ഥശേഷം അവകളിൽ നിന്ന് ഏതെങ്കിലും ഒരു വസ്തു കൊണ്ട് പകരമാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അവ തുന്നിപ്പിടിപ്പിക്കാം, അതിന് കുഴപ്പമുള്ളതല്ല. ഇനി മൂന്നാമത്തെ ഐറ്റം, മൂന്നാമത്തെ എന്താണ്? ഇസ്തിഖ്ദാമു ഉളുവിൻ നജസിൻ, നജസാവയ അവയവത്തെ കൊണ്ട് സഹായം തേടുക. നജസായ ഉളുവ് കൊണ്ട് അവയവം കൊണ്ട് എന്ത് ചെയ്യുക, സഹായം തേടുക. നജസായ അവയവമാണ്. നജസായ എങ്ങനെ അവയവം നജസാകുക? അത് ചാകുക, ചത്ത സാധനാകുക കേട്ടോ. പിന്നെ അപ്പൊ ചത്തതിന് ശേഷമുള്ള നജസാവയവ അവയവമാണെങ്കിൽ ഇനി എന്താണ് അതിന്റെ മസല? ഇന്നമാ യജൂസു, ഇങ്ങനെ നജസായ അവയവം കൊണ്ടും ഇസ്തിഖ്ദാം ചെയ്യാം, അനുവദനീയമാണ്. ഇൻദൽ ഇൽത്തിറാരി, ഒരു ലറൂറത്തിന്റെ ഘട്ടത്തിൽ, നിർബന്ധമായ ഘട്ടത്തിൽ, ആ ഒരു നിർബന്ധമായ ഘട്ടമാണ്, എന്നാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. വതസിഹു മാത്രമല്ല, വതസിഹു സ്വലാത്തുഹു, അവൻ്റെ നിസ്കാരവും സഹീഹാകും. ലില്ലറൂറത്തി, ഒരു നിർബന്ധ സാഹചര്യം അവനിൽ വന്നു ചേർന്നല്ലോ, അപ്പൊ നിർബന്ധ സാഹചര്യമായതിനു വേണ്ടി അവൻ്റെ നിസ്കാരവും സഹീഹാകും. എന്നാൽ ശ്രദ്ധിച്ചോളൂ, സുമ്മ യജിബു അലൈഹി, പിന്നെ അവൻ്റെ മേലിൽ നിർബന്ധമാണ് നസ്ഉഹു, ഈ അവയവത്തെ അഴിക്കൽ, ഊരിവെക്കണം. ഇതാ വജദ, അവൻ എത്തിച്ചാൽ, ത്വാഹിറൻ, ശുദ്ധിയുള്ള ഒന്നിനെത്തിച്ചു. പിന്നെ ഏയ് ഇപ്പൊ നജസല്ലേ കിട്ടിയത്, പിന്നെ ശുദ്ധിയുള്ളത് തന്നെ ലഭിച്ചാൽ ഇതിനെ അവൻ അഴിച്ചുവെക്കൽ നിർബന്ധമാണ്. ഇൻ അംകന, അങ്ങനെ സൗകര്യപ്പെട്ടാൽ, ബിലാ മശഖത്തിൻ ലാ തുഹ്തമലു ആദത്തൻ, ഒരു ബുദ്ധിമുട്ടൊന്നും കൂടാതെ. എങ്ങനത്തെ ബുദ്ധിമുട്ടാണ്? ലാ തുഹ്തമലു ആദത്തൻ, അവന് സഹിക്കപ്പെടാൻ പറ്റാത്ത രൂപത്തിലുള്ള ബുദ്ധിമുട്ടല്ല, സഹിക്കാവുന്ന ഒരു ബുദ്ധിമുട്ട് അതുകൊണ്ടുണ്ടാകുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം അവനൊത്താൽ, സൗകര്യം ഒത്താൽ, ശുദ്ധിയുള്ള അവയവത്തെ, ഈ നജസായ അവയവത്തെ മാറ്റി ശുദ്ധിയുള്ള അവയവം അവിടെ വെക്കൽ എന്താണ്? നിർബന്ധമാണ്.
കേട്ടോ. ഇതാണത്. ഇനിയോ വഹിയാത്തത്തുൽ ജുർഹി, മുറിവിനെ തുന്നുക, അതായത് സ്റ്റിച്ച് ഇടുക മുറിവുകൾക്ക്. വ മുദാവാതുഹു, അവകളിൽ മരുന്ന് വെക്കുക. ബിന്നജസി, എന്തിൻ്റെ? നജസ് കൊണ്ടുള്ള സ്റ്റിച്ചിടലും നജസ്സിന് കൊണ്ടുള്ള മരുന്ന് വെക്കലും, ഈ മരുന്ന് വെക്കലുമൊക്കെ കൽ ജബിരി ബിഹി ഫിമാ ദുക്കിറ, നേരത്തെ പറയപ്പെട്ടവകളിൽ ജബർ ചെയ്യപ്പെട്ടതുപോലെ പരിഹരിക്കപ്പെട്ടതുപോലെ നിർബന്ധ സാഹചര്യത്തിനാണെങ്കിൽ അതും അനുവദനീയമാണ്. ഇനിയോ വറാബിഉഹ, നാലാമത്തെ അവയവമാറ്റം എന്താണ്? അത്തർഖീഉ അവിത്തഅ്വീദു ബിഉദ്വി ഈ ആദമിയിൻ മയ്യിത്തിൻ. അത്തർഖീഉ തുന്നിപ്പിടിപ്പിക്കുക, അവിത്തഅ്വീദു അല്ലെങ്കിൽ പകരമാക്കുക, ബിഉദ്വിൻ ആദമിയിൻ മയ്യിത്തിൻ, മരിച്ച ഒരു മനുഷ്യന്റെ അവയവം കൊണ്ട്, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ അവയവം എടുത്തിട്ടല്ല കേട്ടോ ഇത് പറയുന്നത്, മരിച്ച മനുഷ്യരുടെ അവയവം കൊണ്ട് അവയവത്തെ പകരമാക്കലും തുന്നിപ്പിടിപ്പിക്കലും. ഇതാണ് ഇനി അടുത്തത്. ഫഹാദാ ഇവ ഇന്നമാ യജൂസു, ഇവകൾ അനുവദനീയമാണ് ഇൻദൽ ഇൽത്തിറാരി, നിർബന്ധ ഘട്ടത്തിൽ. ആ ഇല്ലം യജിദ് ഗൈറഹു സാലിഹൻ ലഹു, ഇല്ലം യജിദ് ഗൈറഹു മറ്റൊരവയവത്തെയും എത്തിച്ചില്ല, സാലിഹൻ ലഹു അവന് നന്നായിട്ട് വേറെ ഒരവയവത്തെയും അവൻ എത്തിച്ചിട്ടില്ലെങ്കിൽ മരിച്ച മനുഷ്യന്റെ അവയവത്തെ വേണമെങ്കിൽ പകരമാക്കാം, നിർബന്ധ സാഹചര്യമാണെങ്കിൽ. ഇല്ലെങ്കിൽ അവന്റെ ജീവൻ അങ്ങോട്ട് പോകും. എന്നാൽ അത് ചെയ്യാൻ കുഴപ്പമുള്ളതല്ല. ഇനി നോക്കൂ, എന്നാൽ ഫലൗ വജദ അൽ മുൽത്തറു, ഈ നിർബന്ധിപ്പിക്കപ്പെട്ട വ്യക്തി തന്നെ നിർബന്ധമായും മനുഷ്യന്റെ മരിച്ച ശേഷം വെച്ചല്ലോ അവയവം, ഈ മുൽത്തർ നിർബന്ധമാക്കപ്പെട്ട ഈ വ്യക്തിക്ക് എത്തിച്ചാൽ ത്വാഹിറൻ എന്തിനെത്തിച്ചു? ശുദ്ധിയുള്ള ഒരവയവത്തണ്ട് എത്തിച്ചു. ഏ ആ ഒരു ആർട്ടിഫിക്കായ അല്ലെങ്കിൽ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ മറ്റു വിഷയങ്ങളുണ്ടല്ലോ, ഏ തിന്നപ്പെടുന്ന ജീവിയുടെ അർത്ഥശേഷമുള്ള ഒരവയവം അതാണ്ട് എത്തിച്ചു. അല്ലെങ്കിലോ ഔ നജസൻ, അല്ലെങ്കിൽ നജസായ അവയവമായി എത്തിച്ചത്. ഏയ് മനുഷ്യ ശരീരം ഫിറ്റ് ചെയ്തിട്ടുണ്ട് മരിച്ച ശേഷം എടുത്തത്, പക്ഷെ അതിനുശേഷം അവനെന്ത് ചെയ്തു? ശുദ്ധിയുള്ള ഒരവയവം കിട്ടി, അല്ലെങ്കിൽ നജസായത് ലഭിച്ചു. എന്നാൽ യസ്ലഹു ലിസ്സർഇ, എങ്ങനത്തെ അവയവമാണ്? യസ്ലഹു ലിസ്സർഇ, അത് വെച്ച് പിടിപ്പിക്കാൻ നന്നാകും, വെച്ച് പിടിപ്പിക്കാൻ അവന് നന്നാകും, ശരിയാകും. അങ്ങനത്തെ ഒരവയവം എത്തിച്ചാൽ ഫയഹ്റുമു, എന്നാൽ അപ്പോൾ ഹറാമാകും. ഇസ്തിഖ്ദാമു ഉദ്വി ആദമിയിൻ, മനുഷ്യരുടെ അവയവം കൊണ്ട് ഖിദ്മത്ത് ചെയ്യൽ കേട്ടോ, സഹായം തേടൽ, അത് പിന്നെ ഹറാമാ, എന്നാ ചെയ്യരുത്. ആ അത് ഹറാമായി തീരും, അത്രയും ഗൗരവമുണ്ട് എന്നർത്ഥം. ഇനി വഖാമിസുഹ, അഞ്ചാമത്തേത് ഇസ്തിഅ്മാലു ഉദ്വിൻ മുബാനിൻ മിൻ നഫ്സിഹി ഇസ്തിഅമാലു ഉളുവിൻ, ഒരവയവത്തെ ഉപയോഗിക്കുക, മുബാനിൻ വേർപെട്ടു, മിൻ നഫ്സിഹി അവൻ്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ, സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ വേർപെട്ടു, എന്നിട്ട് അതിനെ അവൻ്റെ ശരീരത്തിൽ തന്നെ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ഇനി നോക്കൂ, ഫഇൻ വസലഹു ബിമഹല്ലില്ലദി ഇൻഫസല മിൻഹു, ഫഇൻ വസലഹു ആ അവയവത്തെ ചേർത്തു, ബിമഹല്ലിഹില്ലദി ഇൻഫസല മിൻഹു എവിടുന്നാണോ അവൻ അത് പിരിഞ്ഞത് അവിടെ തന്നെ എടുത്ത് ചേർത്താൽ ജാസ, അത് അനുവദനീയമാണ്, അതിന് കുഴപ്പമുള്ളതല്ല. ഇനി അല്ലെങ്കിലോ ഔ ബി മക്കാനിൻ ആഖർ, അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്താ, മിൻ നഫ്സിഹി അത് തന്നെ അവൻ്റെ ശരീരത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്താണ് എന്ത് ചെയ്തത്, ഈ അവയവത്തെ വെച്ച് ചേർത്തത്. എന്നാൽ ഫഇന്നമാ യജൂസു, അപ്പോൾ അത് അനുവദനീയമാകുക ഇൻദൽ ലറൂറത്തി, നിർബന്ധമായ സാഹചര്യത്തിലേ അത് പറ്റുള്ളൂ. സ്വന്തം ശരീരത്തിൻ്റെ തന്നെ അവയവം എടുത്ത് സ്വന്തം ശരീരത്തിൻ്റെ വേറൊരു സ്ഥലത്ത് ചേർത്ത് വെക്കൽ നിർബന്ധമായ സാഹചര്യം ഉണ്ടെങ്കിലേ പാടുള്ളൂ. ഇതാണ് മസല. ഇനി ആറാമത്തെ അവയവമാറ്റം സാദിസുഹ, ആറാമത്തേത് ഖത്ഉ ബഅളിൻ മിൻ ജിസ്മിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് അല്പത്തെ മുറിച്ചെടുക്കുക. എന്തിന്? ലിതർ ലിതർഖീഇൻ ഔ ലിതർഖീഇ ഔ തഅവീലി ഉളുവിൻ ആഖറ മിൻഹു, ലിതർഖീഇ ഔ തഅവീലി ഉളുവിൻ, ആ ഒരു മുളാഫിനിലേക്ക് കളഞ്ഞിട്ട് ആഖറ മിൻഹു, ഒരവയവത്തിനെ തഅവീൽ ചെയ്യുക, പകരമാക്കുക അല്ലെങ്കിൽ തുന്നിപ്പിടിപ്പിക്കുക. ഏ മറ്റൊരവയവത്തെ അവൻ്റെ ശരീരത്തിൽ നിന്ന്, അതിനു വേണ്ടി എന്ത് ചെയ്യുക? അപ്പൊ എന്താണ് ഖത്ഉ ബഅളിൻ മിൻ ജിസ്മിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് അല്പത്തെ മുറിച്ചെടുക്കുക. എന്തിന്? ലിതർഖീഇ ഉളുവിൻ, ഒരവയവത്തെ തുന്നിപ്പിടിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തഅവീൽ ഉളുവിൻ ആഖറ മിൻഹു, അവൻ്റെ ശരീരത്തിൽ നിന്ന് മറ്റൊരു അവയവത്തെ പകരമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുക്കലോ ഫഹാദ ഐലൻ, ഇതും ജായിസുൻ അനുവദനീയമാണ് ഇൻദൽ ലറൂറത്തി, നിർബന്ധമായ ഘട്ടത്തിൽ. ചില മുറിവുകളൊക്കെ പിന്നെ സർജറി ചെയ്യുമ്പോൾ കാലിൻ്റെയോ അല്ലെങ്കിൽ മറ്റു വയറിൻ്റെയോ ഭാഗത്തു നിന്നൊക്കെ മാംസം എടുത്ത് വെക്കേണ്ടി വരും. അത്തരം ഒരു നിർബന്ധ സാഹചര്യത്തിലാണെങ്കിൽ അതിന് ജായിസാണ്. ഇൻകാനൽ ഖൗഫ് ഫീഹി അഖല്ല, അങ്ങനെ മാറ്റിവെക്കലുണ്ടല്ലോ, അങ്ങനെ മാറ്റിവെക്കുമ്പോൾ അതുകൊണ്ടുള്ള ഭയം ഭയം കുറവാകുമ്പോൾ, അതായത് മാറ്റി വെക്കാതിരിക്കുമ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും ഭയക്കുറവാണ് ഇങ്ങനെ മാംസം മാറ്റിവെക്കുക എന്നുള്ളത്. എന്നാൽ ഇത്തരം നിർബന്ധ സാഹചര്യത്തിൽ അങ്ങനെ മാംസം മുറിച്ചെടുത്ത് സ്വന്തം ശരീരത്തിൻ്റെ തന്നെ മറ്റൊരു സ്ഥലത്ത് തുന്നാൻ വേണ്ടിയോ അല്ലെങ്കിൽ പകരമാക്കാൻ വേണ്ടിയോ എടുക്കാം, അത് ജായിസാണ്. ഇതാണ് ആ പറഞ്ഞത്. വസാബിഉഹ, ഏഴാമത്തേത് ഖത്ഉ ബഅളിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന്, ഖത്ഉ ബഅദിഹി ശരീരത്തിൽ നിന്ന് മുറിച്ചെടുക്കുക, ലിസർഇഹി എന്തിനു വേണ്ടിയിട്ട്, സർഇന് വേണ്ടി വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി, ഫീ ഇൻസാനിൻ ആഖറ വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട്. അള്ളാഹ് ശ്രദ്ധിക്കണം, ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ അവൻ്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചെടുക്കുക മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, അത് ഫഹാദ ഹറാമുൻ, അതിൻ്റെ മസ്അല ഹറാമാണ്, ശറ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഫലാ യജൂസു ജായിസല്ല, നഖലു നഹവി ഐനിൻ കണ്ണ് പോലോത്തത് നീക്കം ചെയ്യൽ ജായിസല്ല. ജീവിച്ചിരിക്കുന്നവൻ്റെ കണ്ണെന്ത് ചെയ്യാൻ പാടില്ല, ആ നീക്കം ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. വ കുല്ലിയത്തിൻ kidney, kidney ആ അതൊക്കെ ശ്രദ്ധിക്കണ്ട. മിൻ ഇൻസാനിൻ ഹയ്യിൻ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ഇലാ ഹറ ജീവിച്ചിരിക്കുന്ന മറ്റൊരു മനുഷ്യന് നീക്കം ചെയ്യൽ ഹറാമാണ്. വക്കദാ ഇതുപോലെ തന്നെ അഖദുഹു അതിനെ സ്വീകരിക്കലും ഹറാമാണ്. ലിനഫ്സിഹി സ്വന്തം ശരീരത്തിന് വേണ്ടി, മിൻ മഅസൂമിൻ ആരിൽ നിന്ന്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം രക്തത്തിന് വില കൽപ്പിക്കപ്പെട്ട മഅസൂമുകളായ വ്യക്തികളുണ്ടല്ലോ, ആ വ്യക്തികളിൽ നിന്ന് അവകളെ സ്വീകരിക്കലും പാടില്ല, ഹറാമാണ് കേട്ടോ. മഅസൂമ് അല്ലാത്തവര്, ഹർബിയ്, മുർത്തദ്, സാനി, മുഹ്സിന്, നിസ്കാരം ഉപേക്ഷിക്കുന്നവര് ഒക്കെ മഅസൂം അല്ലാത്തവരാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.